കേരളത്തിന്റെ ആത്മീയ കേന്ദ്രമായ ശബരിമല ക്ഷേത്രം ഇപ്പോൾ രാജ്യത്തെ ഞെട്ടിച്ച ഏറ്റവും വലിയ സാമ്പത്തിക ക്രമക്കേടിന്റെയും വിശ്വാസ വഞ്ചനയുടെയും കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഭഗവാൻ അയ്യപ്പന്റെ തിരുനടയിലെ സ്വർണ്ണക്കൊടിമരത്തിൽ നടന്ന സ്വർണം പൂശിയതിലെ ദുരൂഹതയും അതിൽ സംഭവിച്ച ഭീമമായ സ്വർണ്ണ നഷ്ടവുമാണ് ഇപ്പോൾ കേരള ഹൈക്കോടതിയുടെ നേരിട്ടുള്ള ഇടപെടലിലൂടെ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. ഈ കേസിന്റെ ചുരുൾ അഴിയുമ്പോൾ ഭരണകൂടത്തിന്റെ തണലിൽ നടന്ന ഉന്നത തലത്തിലുള്ള ഒരു സംഘടിത കൊള്ളയുടെ ചിത്രമാണ് പുറത്തുവരുന്നത്. ഈ ക്രമക്കേടുകളിലെ പ്രധാന ആരോപണ വിധേയനായി ഉയർന്നു വന്നിരിക്കുന്നത് മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണറും പിന്നീട് പ്രസിഡന്റുമായിരുന്ന N വാസുവാണ്. ശബരിമലയിലെ സ്വർണ്ണനഷ്ടത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഓരോന്നായി മുന്നോട്ടു പോകുമ്പോൾ വിരൽ ചൂണ്ടുന്നത് ഈ ഉദ്യോഗസ്ഥനിലേക്കാണ്. കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച് പിന്നീട് ജുഡീഷ്യൽ സർവീസിലൂടെ ദേവസ്വം ബോർഡ് കമ്മീഷണർ എന്ന ഉന്നത പദവിയിൽ വാസു എത്തിയത് CPM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വ്യക്തമായ പിന്തുണയോടെയും താല്പര്യത്തോടെയുമായിരുന്നു എന്ന് റിപ്പോർട്ടുകൾ ആരോപിക്കുന്നു. യാദൃച്ഛികമായ രണ്ടു തവണത്തെ കമ്മീഷണർ പദവിയും തുടർന്ന് രാഷ്ട്രീയക്കാർ മാത്രം കൈകാര്യം ചെയ്തിരുന്ന പ്രസിഡന്റ് പദവിയിലേക്ക് ഒരു ബ്യൂറോക്രാറ്റിനെ നിയമിച്ചതും പാർട്ടി തലത്തിലെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പലരും വിലയിരുത്തപ്പെടുന്നു. യുവതി പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതിയിൽ ശബരിമല ആചാരങ്ങൾ സംരക്ഷിക്കണം എന്ന് മുൻ സർക്കാരിന്റെ നിലപാട് തിരുത്തി യുവതികളെ പ്രവേശിപ്പിക്കാമെന്ന നിലപാട് ദേവസ്വം ബോർഡ് എടുക്കുന്നതിന് പിന്നിൽ വാസുവിന്റെ സ്വാധീനം നിർണായകമായിരുന്നുവെന്നും ഇത് അയ്യപ്പന്റെ ആചാരങ്ങളെ തകർക്കാൻ CPI നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായിരുന്നുവെന്നും വിശ്വാസികൾക്കിടയിൽ ആരോപണം ഉയരുന്നുണ്ട്. സ്വർണം പൂശുന്നതിലെ കണക്കിലെ കളികൾ പുറത്തു കൊണ്ടുവന്നത് വാസുവിന്റെ തന്നെ വിശ്വസ്തനായിരുന്ന ശ്യാംപ്രകാശ് എന്ന ദേവസ്വം ബോർഡ് ക്ലർക്കിന്റെ മൊഴികളാണ്. ചെമ്പിൽ സ്വർണം പൊതിഞ്ഞു എന്ന് രേഖപ്പെടുത്തിയിരുന്ന മിനിറ്റ്സ് മാറ്റി അത് ചെമ്പിൽ സ്വർണം പൂശി എന്നാക്കി മാറ്റിയെഴുതിയത് ശ്യാംപ്രകാശ് ആയിരുന്നു. പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ ഈ തിരിമറി നടത്തിയത് N വാസുവിന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണെന്ന് ശ്യാംപ്രകാശ് വെളിപ്പെടുത്തി. ഈ വെളിപ്പെടുത്തൽ വാസുവിനെ സംശയത്തിന്റെ നിഴലിലാക്കി. ഇവിടെയാണ് CPIയും ജനങ്ങളെ കബളിപ്പിക്കുന്ന തന്ത്രങ്ങളും കൂടുതൽ ചർച്ചയാകുന്നത്. തങ്ങളുടെ ഇഷ്ടക്കാരനായ ഉദ്യോഗസ്ഥനെ ഉപയോഗിച്ച് ഇത്രയും വലിയൊരു തിരിമറി നടത്തിയ ശേഷം അത് പുറത്തു വരാതിരിക്കാൻ വാസു ശ്രമിച്ചത് അവിശ്വസനീയമായ നീക്കങ്ങളിലൂടെയാണ്. തന്റെ എല്ലാ കള്ളത്തരങ്ങൾക്കും കൂട്ടുനിന്ന ശ്യാംപ്രകാശിന് അതിവേഗം പ്രമോഷൻ നൽകി അസിസ്റ്റന്റ് കമ്മീഷണറാക്കുകയും തുടർന്ന് ദേവസ്വം വിജിലൻസിൽ നിയമിക്കുകയും ചെയ്തത് തട്ടിപ്പ് പുറത്തു വരാതിരിക്കാനുള്ള മുൻകരുതലിന്റെ ഭാഗമായിരുന്നു. ദേവസ്വം വിജിലൻസ് എന്നത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ക്ഷേത്രങ്ങളിലെ അഴിമതികൾ കണ്ടെത്താനുള്ള ഒരു സംവിധാനമാണ്. താൻ നടത്തിയ കൊള്ളകൾ ഭാവിയിൽ അന്വേഷിക്കപ്പെടാതിരിക്കാൻ അതിന്റെ കാവൽപ്പുരയിൽ തന്റെ സ്വന്തം ആളുകളെ തിരികെ കയറ്റുക എന്ന വാസുവിന്റെ നീക്കം ഉന്നത തലത്തിലെ കുറ്റകൃത്യങ്ങളുടെ ആസൂത്രണം വ്യക്തമാക്കുന്നു. എന്നാൽ ഭഗവാന്റെ തിരുനടയിലെ കളികൾ ഒടുവിൽ വെളിച്ചത്ത് വരിക തന്നെ ചെയ്തു. ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് ജസ്റ്റിസ് രാജാ വിജയരാഘവനും ജസ്റ്റിസ് KV ജയകുമാറും ഈ കേസ് പരിഗണിച്ചപ്പോൾ ഞെട്ടലോടെയാണ് ചില കാര്യങ്ങൾ നിരീക്ഷിച്ചത്.
ഈ സ്വർണ്ണക്കൊള്ള കേവലം ഒരു പ്രാദേശിക മോഷണമല്ലെന്നും ഇത് ക്ഷേത്രത്തിലെ പുരാവസ്തുക്കൾ മോഷ്ടിച്ച് വിദേശത്ത് വിൽക്കുന്ന അന്താരാഷ്ട്ര കൊള്ളക്കാരനായ Subhash കപൂറിനെ പോലുള്ളവരുടെ ശൈലിയോട് സാമ്യമുള്ള ഒരു സംഘടിത കൊള്ളയാണോ എന്ന് കോടതി സംശയം പ്രകടിപ്പിച്ചു. ഈ വിഷയത്തിന്റെ ഗൗരവം അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർന്നതായിരുന്നു. യഥാർത്ഥ കണക്കുകൾ പുറത്തു വന്നപ്പോൾ ഭക്തജനങ്ങളെയും കോടതിയെയും ഒരുപോലെ ഞെട്ടിക്കുന്നതായിരുന്നു വിവരങ്ങൾ. സ്വർണം പൂശാനായി വാതിൽപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളും അഴിച്ചുമാറ്റിയപ്പോൾ 2519.76 ഗ്രാം സ്വർണം ഉണ്ടായിരുന്ന സ്ഥാനത്ത് കേവലം 324.400 ഗ്രാം സ്വർണം മാത്രമാണ് പുതിയതായി പൂശിയത്. അതായത് 2 കിലോയിലധികം സ്വർണം ശബരിമലയിൽ നിന്ന് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ കളവ് പോയി. ഈ മോഷണം പുറത്തു വന്നിട്ടും രാഷ്ട്രീയ നേതൃത്വം വാസുവിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. വാസുവിനെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ പോലീസ് മടിക്കുന്നത് അദ്ദേഹത്തിന്റെ മുകളിലുള്ള രാഷ്ട്രീയ ബന്ധുത്വം പുറത്തു വരുമെന്നും അത് ഭരണകക്ഷിയായ CPIM-ന് ദോഷം ചെയ്യുമെന്ന് ഭയക്കുന്നത് കൊണ്ടാണോ എന്ന വലിയ സംശയമാണ് ജനങ്ങൾക്കിടയിലും പ്രതിപക്ഷ പാർട്ടികൾക്കിടയിലും നിലനിൽക്കുന്നത്. നഷ്ടപ്പെട്ട സ്വർണം ഉരുക്കി വിൽക്കുകയാണോ അതോ അന്താരാഷ്ട്ര മാഫിയ സംഘത്തിന് മറിച്ചു വിറ്റതാണോ എന്നതിലാണ് ഇപ്പോൾ അന്വേഷണം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണത്തിന് കേവലം ഭൗതിക സ്വർണത്തിന്റെ വിലയില്ലെന്നും അത് ചരിത്രപരവും ആത്മീയവുമായ മൂല്യങ്ങളുടെ പുരാവസ്തുവാണെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. ഈ മൂല്യം കണക്കിലെടുക്കുമ്പോൾ ഇത് വിദേശ മാർക്കറ്റിൽ കോടിക്കണക്കിന് രൂപയ്ക്ക് വിറ്റ് അന്താരാഷ്ട്ര മാഫിയ സംഘം പണം തട്ടിയെടുത്തിരിക്കാം എന്ന സംശയത്തിന് പ്രസക്തിയേറുന്നു. ഈ പശ്ചാത്തലത്തിൽ 2018 മുതൽ 25 വരെയുള്ള 7 വർഷ കാലയളവിൽ ശബരിമലയിൽ നടന്ന സകല ഇടപാടുകളെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം നടത്താൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. തങ്ങളുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും വിശ്വാസങ്ങൾക്കിടയിൽ നിന്ന് ക്ഷേത്രങ്ങളുടെ നിയന്ത്രണം കൈക്കലാക്കാനുമുള്ള CPIM-ന്റെ ശ്രമങ്ങൾക്കിടയിലാണ് ഇത്രയും വലിയ സാമ്പത്തിക തട്ടിപ്പ് നടന്നിരിക്കുന്നതെന്നും ഇത് ജനങ്ങളെ കബളിപ്പിക്കാനുള്ള വ്യക്തമായ തന്ത്രമാണെന്നും പലരും ആരോപിക്കുന്നു. ഭഗവാനെ കാവൽ നിൽക്കേണ്ട ഉദ്യോഗസ്ഥരും അവരെ നിയമിച്ച ഭരണകൂടവും ചേർന്ന് നടത്തിയ ഈ വിശ്വാസവഞ്ചനയ്ക്ക് ആരാണ് ഉത്തരം പറയുക എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ കേരള സമൂഹം ഉന്നയിക്കുന്നത്. ഈ ക്രമക്കേടുകൾക്കെല്ലാം പിന്നിൽ പ്രവർത്തിച്ചവർക്ക് അഴിമതി നിരോധന നിയമപ്രകാരം തക്കതായ ശിക്ഷ ലഭിക്കുമോ എന്ന ആകാംക്ഷയിലാണ് ഭക്തജനങ്ങളും ഹൈക്കോടതിയും.